Hello hi, my name is Revathi K R. This is our channel Evas family at Palakkad. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു ഡെയിലി വ്ളോഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ആപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ അരച്ച് വെച്ചതാണ്. അപ്പോൾ അത് നോക്കുകയാണ്. അപ്പോൾ രാവിലെ പിന്നെ അരിയൊക്കെ അരപ്പിടാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ പൊതി കൊണ്ടുപോകണം, ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളരിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ മാവൊക്കെ അമ്മ വേറൊരു പാത്രത്തിലോട്ട് ഉണ്ടാക്കാനായിട്ടുള്ളതൊക്കെ ഒഴിച്ച് തന്നു. കറിയൊക്കെ ആയി. ചായ വെച്ചുകൊണ്ടിരിക്കുന്നു. പാവയ്ക്ക ഉപ്പേരിയാണ്. അപ്പം നല്ല അപ്പത്തിൻ്റെ മാവ് നോക്ക് നല്ല ലൂസാണ്. അതുപോലെ തന്നെ നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് കിട്ടും ഉണ്ടാക്കുമ്പോൾ. പുതിയൊരു റെസിപ്പിയാണിത്. ഞാനത് യൂട്യൂബിൽ കണ്ട ഒരാളെനിക്ക് പറഞ്ഞു തന്നെയാണ്. ഞാൻ ഒരു വേറൊരു വീഡിയോയിൽ ഇതിൻ്റെ റെസിപ്പി ഇടാം. ഇതിൻ്റെ അപ്പം നോക്കാൻ നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് അപ്പം ഉണ്ടാക്കുമ്പോൾ ഇത്ര നന്നായിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാകും. ഇതൊരു മിസ്റ്റേക്കും ഇല്ല, കഴിക്കാനും നല്ലതാണ്. പിന്നെ റെസിപ്പി ഞാൻ വേറെ ഒരു വീഡിയോയിലിടാം.
രാവിലെ എല്ലാവരും വർക്കിന് പോയി, ഏട്ടൻ പോയി, അമ്മ പോയി, യുവാനി അംഗൻവാടി പോയി. പിന്നെ ഞാൻ രാവിലത്തെ വർക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ സെറ്റിയിൽ കുഷ്യൻ വിരിക്കാമെന്ന് വിചാരിച്ചു.
എവിടെ ഇരുത്തിയാലും ഓട്ടവാ, എവിടെ ഇരിക്കില്ല ഇവള്, ഇങ്ങനെ ഓട് തന്നെ ഓട് തന്നെ.
ഞാൻ വിരിച്ചിടും, അവൾ നിരത്തും, ഞാൻ വിരിച്ചിടും, അവൾ നിരത്തും. ഇതാണ് അവളുടെ പരിപാടി. പണിയെല്ലാം കഴിഞ്ഞ് ഇഷിതയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടാ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വിചാരിച്ചേ. ഞാൻ ചോറ് കഴിക്കാൻ നേരത്തെ ഇഷിതയ്ക്കും ഒരു ചെറിയ പ്ലേറ്റിൽ ഒരു കുറച്ച് ചോറ് വിട്ട് ഉപ്പൊക്കെ പുരട്ടി നെയ്യൊക്കെ പുരട്ടി അവൾക്ക് കൊടുക്കും. അതിന് മുമ്പേ ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ഇഷിതയ്ക്ക് ചോറ് അല്ലാണ്ട് ഞാൻ വാരി കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. ഇതിപ്പം എന്നെ വഴക്ക് കിട്ടാതിരിക്കാനായിട്ടാണ് അവിടെ ഇത് കൊടുക്കുന്നത്. അപ്പോൾ അവൾ ഓരോ ചോറ് പറക്കി കഴിച്ചുകൊണ്ടിരിക്കുവേ. അപ്പോൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുകയില്ല. അവൾ ഓരോ മണി ചോറ് കഴിക്കും, പിന്നത് വേണ്ടത് കഴിക്കും, വേണ്ടാത്തത് വാരി പറക്കി എറിയും. ഇന്നലത്തെ മീൻകറിയുണ്ട്. പിന്നെ പാവയ്ക്ക എനിക്ക് വേണ്ട, അപ്പോൾ ഇച്ചിരി ബീൻസ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂട്ടി ഞാൻ കഴിച്ചു.
കഴിക്കടാ, കഴിക്കേ.
കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ അഴുക്കായി. ഞങ്ങളിനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറി വേറെ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ചെറിയ ജലദോഷമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ കുളിപ്പിക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കുളിപ്പിക്കൂ.
ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മിനിറ്റ്സ് ബുക്ക് എഴുതണമായിരുന്നേ കുടുംബശ്രീയുടെ. അപ്പോൾ ഓരോ മാസം ഞങ്ങളുടെ കുടുംബശ്രീ ഓരോരുത്തരാണ് മിനിറ്റ്സ് ബുക്ക് എഴുതുന്നത്. ഈ മാസം ഞാനായിരുന്നു. അപ്പം അതെഴുതിക്കൊണ്ടിരിക്കുക. ഇഷിത ഇന്ന് ഉറങ്ങാൻ താമസിച്ചു. അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, കിടക്കണേ ഇല്ല. എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് വാഷിംഗ് മെഷീനിൽ വെള്ളം തുറന്ന് ഇട്ടേക്കുമായിരുന്നു. അത് നിറഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് പോയി ഓഫ് ചെയ്യട്ടെ. ഞാൻ അതൊക്കെ എഴുതി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വന്നു. ഞാൻ അത് വാങ്ങാൻ പോവാണേ. നമുക്ക് റോഡിനടുത്തായിക്കൊണ്ട് വഴിയൊന്നും പറഞ്ഞുതരാൻ ബുദ്ധിമുട്ടില്ല, വേഗം എത്തി. ഇതാണ് ആ സാധനം. എന്താണെന്ന് ഞാൻ തുറന്ന് കാണിക്കാവേ. പാക്കിങ്ങൊക്കെ നല്ല രസമുണ്ട്. നമുക്കതിൽ ഒരു സാധനം പൊട്ടിക്കുമ്പോൾ ഭയങ്കര രസം, ഇഷ്ടമല്ലേ? എനിക്കങ്ങനെ അകത്ത് എന്തുവാന്ന് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയെ. അപ്പം അത് പൊട്ടിച്ച് നോക്കാം, നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ടൊന്നും വീഡിയോ എടുക്കാനേ നേരെ അറിഞ്ഞുകൂടാ. എങ്കിലും വീഡിയോ ഒക്കെ ഇടണം, എനിക്കിടാൻ ഭയങ്കര ആഗ്രഹമാണ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. അപ്പം അതിനാണ് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അവസാനം നമ്മളതിൻ്റെ കവർ ഓപ്പൺ ചെയ്തിട്ടോ. ദാ ഇതാണ് സംഭവം. നമ്മുടെ വോൾ സ്റ്റിക്കറില്ലേ, അതാണ് വാങ്ങിയത്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത സംഭവം ഇതല്ല, ഇത് വേറെ ഇതാ വന്നിരിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്ത് വേറൊരു സാധനം. ഇതിൻ്റെ ലിങ്ക് കൊടുക്കാനൊന്നും എനിക്കറിയില്ല. അറിയാമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഞാൻ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ മീഷോ കയറി നോക്കിയാൽ മതി, അവിടെ കാണാം ഇതൊക്കെ. ഫോർ പാക്കിൻ്റെ ഉണ്ട്, ടു പാക്കിൻ്റെ ഉണ്ട്, സിംഗിളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് വാങ്ങുക. ഇതിപ്പോൾ എങ്ങനെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊന്നും അറിയില്ല. ഇത് ഒരു ബ്രൗൺ കളറാണേ സംഭവം. അടിയിൽ നമ്മുടെ നെയിം സ്ലിപ്പിൻ്റെയൊക്കെ അടിയിൽ ഒരു സം പേപ്പർ ഉണ്ടല്ലോ, അതാണ് സംഭവം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നെയിം സ്ലിപ്പ് മാതിരി എനിക്ക് തോന്നി. സ്റ്റിക്കറൊന്നും പൊട്ടിച്ചിട്ട് പൊട്ടിയും വരുന്നില്ല ടേപ്പ്. നോക്ക് എന്താ, പക്ഷേ കുറച്ച് നന്നായിട്ടുണ്ട്. എങ്കിലും ഒരു പേപ്പർ മാതിരി തോന്നി. ഇനിയിപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ എങ്ങനെയാണ്? നല്ല പശയുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് പിന്നെ സൈസ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് മേടിക്കാം കേട്ടോ. ലിങ്ക് കൊടുക്കാൻ എനിക്ക് നേരെ അറിയില്ല, ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ കൊടുക്കാവേ. മീഷോ നോക്കിയാൽ മതി, അത് കാണാം. ഞാൻ മെയിനായിട്ട് ഇത് വാങ്ങിയത് ഞങ്ങളുടെ സ്ലാബിലൊട്ടാനായിട്ട്, അതായത് നമ്മുടെ അടുക്കളയിലെ പാതകമില്ലേ അതിലൊട്ടാനായിട്ടാണ്. അവിടുത്തെ പെയിൻ്റൊക്കെ പോയിട്ട് ഒരുമാതിരി വൃത്തികേടായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട്. ഞാൻ കുറച്ചൊരു പോർഷൻ എടുത്ത് മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ. ഞാൻ ഒട്ടിച്ചിട്ടത് നേരെ ആയുമില്ല, പക്ഷേ ഒരു ലുക്കൊക്കെ കിട്ടുന്നുണ്ട്. നോക്ക്, ഇത്രയുടെ ഇച്ചിരി വൃത്തിയായിട്ടുണ്ടല്ലേ. ബാക്കി ഇനി ഏട്ടനെ കൊണ്ട് ഒട്ടിപ്പിക്കാൻ, ഒറ്റയ്ക്ക് ഒട്ടിക്കാൻ പറ്റില്ല. ഇതൊക്കെ കഴിഞ്ഞ് നോക്കിയത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? ഇതെൻ്റെ തലമുടിയാണ്, പൊഴിഞ്ഞ തലമുടിയാണ്. ഞാനതെടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഒരു മാസം കൊണ്ട് പൊഴിഞ്ഞതാണ് ഇത്രയും തലമുടി. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയുമില്ല. നോക്ക്, എൻ്റെ തല മൊത്തം തലയോട്ടി ഫുള്ള് കാണാം. എല്ലായിടത്തെയും മുടി പോയി. നോക്കണ്ടോ, എല്ലാ മുടിയും പോയി. ഇതിപ്പം ഞാൻ കുറച്ചെടുത്ത് വെച്ചേ, എന്നെ മുമ്പേ തൊട്ടേ പൊഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ എന്തെങ്കിലും ചെയ്തൊന്ന് കിളിപ്പിച്ചെടുക്കണം. ഒരാൾ അംഗൻവാടിയിൽ നിന്ന് വന്നിട്ട് നിൽക്കുകയാണ്. ചെറിയ ആൾ ഉറക്കമായി. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാൻ വിചാരിച്ച് നിന്നപ്പോഴാണ് അവൾ വന്നത്. ഇപ്പോൾ ഒരു കപ്പയായിരുന്നു, അപ്പോൾ അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. പാലും ആക്കി കപ്പയും കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കപ്പ വറക്കാനുള്ള പരിപാടിയാണ്. ഒരു മുറിയുടെ പകുതി എടുത്തുള്ളൂ. അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുമാവാണേ. ഇത്തിരി വലിയ കപ്പയായിരുന്നു. അപ്പം ഞാനത് നാലായിട്ട് മുറിച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ കപ്പ വറക്കുന്നത്. കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇനി കഴിച്ച് നോക്കുമ്പോൾ അറിയാം. ഒരു ട്രിപ്പ് വറുത്തെടുത്ത് എന്തോ നോക്കിയതാ. അപ്പം തന്നെ അടുത്ത ആൾ എഴുന്നേറ്റു. അവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക ഇവനിയെ. ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഉപ്പ് വിട്ടിട്ട് നമുക്കൊന്ന് അതൊന്ന് ഒരു ഉപ്പ് വേണമല്ലോ, അപ്പോൾ അതിനെ അങ്ങനെ ചെയ്തു. ചിലർ ഉപ്പ് കലക്കി ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇടുമ്പോൾ അത് നന്നായിട്ട് പിടിക്കും. എനിക്ക് ഈ സൗണ്ടെല്ലാം കൂടെ കേൾക്കാൻ വയ്യ പേടിച്ചിട്ട്. അപ്പം ഞാനല്ലാണ്ട് ഇത് കോരി മാറ്റിയിട്ടാണ് എടുക്കുന്നത്. ബാക്കി ഇതാ അതിലിട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ടെടി? എങ്ങനെയുണ്ട്? ഏ കൊള്ളാവോ? കടിച്ചോ?
ഇവളെന്താ അച്ചാർ മുക്കി തിന്നുന്ന പോലെ ഉപ്പാണ് അത് കിടക്കുന്നത്, അതല്ലേ ഒരു സൈഡാണ് കഴിക്കുന്നത്.
സൂപ്പറാണോ? അച്ഛനോട് പറ കപ്പ മേടിച്ചോണ്ട് വരാം, എണ്ണയും നമുക്ക് എപ്പോഴും വറുത്ത് കഴിക്കാം. ഇതാരാ വരുന്നേ? ഇതാരാ വരുന്നേ? ഇത് കുഞ്ഞിപ്പെണ്ണാന്നോ വരുന്നേ?
ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് പഴം മേടിക്കാനായിട്ട് പോയി. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു പഴക്കടയാണ്. പഴവും തേങ്ങയൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പം നമുക്ക് കടയിൽ കിട്ടുന്നതിനെക്കാട്ടിലും കുറച്ച് വിലയ്ക്ക് നമ്മൾ പത്ത് രൂപ ഇരുപത് രൂപ നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ അതനുസരിച്ചിട്ട് നമുക്ക് പഴം കിട്ടുവേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പഴം വാങ്ങാനായിട്ട് വന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സന്ധ്യയായില്ലേ, നമുക്ക് സൂര്യനെ നമുക്കവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ. സമയങ്ങളിൽ സൂര്യൻ അവിടെ ചുമന്ന് നിൽക്കും. അപ്പം നല്ല വ്യൂ ആയിരിക്കും അത്. അത് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പഴം വാങ്ങാൻ അടച്ചോടി.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ വീണ്ടും കാണാം.